പിന്നെ അടുത്ത അഞ്ച് വർഷമാകുമ്പോഴത്തേക്കും ഇപ്പോൾ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ എൻ എച്ച് എസിനെ വിപുലീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ഗവൺമെന്റ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നാൽപ്പത് ലക്ഷത്തോളം അധിക പരിശോധനകളും മറ്റും എൻ എച്ച് എസിൽ നടത്തും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രഖ്യാപനം പേപ്പറിൽ മാത്രം ഒതുങ്ങുമെന്ന് നമുക്ക് കണ്ടറിയാം, അല്ലേ? അത്യാധുനിക ആംബുലൻസുകൾ, അതേപോലെ പുതിയ ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ എൻ എച്ച് എസ് അനുവദിക്കുമെന്നും ഈ ഒരു പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്. അതായത് ഗവൺമെന്റിന് പുതിയ പുതിയ അത്യാഹിത വിഭാഗങ്ങൾക്കുള്ള കെട്ടിടങ്ങൾ, അതേപോലെ തന്നെ ആംബുലൻസുകൾ, അതേപോലെ തന്നെ പുതിയ സ്കാനറുകൾ, ഇതെല്ലാം ഗവൺമെന്റ് എൻ എച്ച് എസിന് വേണ്ടി നൽകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള എൻ എച്ച് എസിന്റെ കെട്ടിടങ്ങൾ, എൻ എച്ച് എസിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഉണ്ടല്ലോ, കെട്ടിടങ്ങളുടെയൊക്കെ വിപുലീകരണത്തിന് വേണ്ടിയിട്ട് മുപ്പത് ബില്യൺ പൗണ്ടാണ് മാറ്റിവെക്കുന്നത്. അതേപോലെ തന്നെ ഇംഗ്ലണ്ടിലെ എല്ലാ സ്കൂളുകളിലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി മുപ്പതോടെ ഒരു മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് ടീംസിനെ വിപുലീകരിക്കുമെന്നാണ് അത് ഗവൺമെന്റ് പറയുന്നത്. അതായത് എല്ലാ സ്കൂളുകളിൽ തൊട്ടിട്ട് തന്നെ കുട്ടികളുടെ മെന്റൽ ഹെൽത്ത് മേഖലകളിലൊക്കെ അവർ നന്നായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി ഒരു ടീമിനെ തന്നെ ഗവൺമെന്റ് വിലയിരുത്തുകയാണ്, വകയിരുത്തുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് പ്രത്യേകം വകയിരുത്തുകയാണ്.